അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Typist തസ്തിക ഇല്ലാതാക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് പുതുതായിട്ട് അറിയാൻ കഴിയുന്നത്. LD typist various ഒക്കെ വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ വാർത്ത വളരെയധികം വിഷമത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ്. പലപ്പോഴും ഉദ്യോഗാർത്ഥികൾ പല വർഷങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, സാറേ ഈ typist തസ്തികകൾ ഇല്ലാതാക്കുമോ എന്നുള്ള ഒരു ചോദ്യം. പലപ്പോഴും പല ഉദ്യോഗാർത്ഥികളും ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു തസ്തികയാണ് typist തസ്തിക എന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം റാങ്ക് പട്ടിക അപ്രസക്തമാക്കിക്കൊണ്ടാണ് typist തസ്തിക ഇല്ലാതാക്കുന്നു എന്നുള്ള വാർത്ത ഇന്ന് എല്ലാ പത്രമാധ്യമങ്ങളിൽ കൂടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതായത് PSC rank പട്ടികയെ അപ്രസക്തമാക്കി typist തസ്തികകൾ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് വാർത്തയിൽ കാണാൻ സാധിക്കുന്നത്. പകരം സൃഷ്ടിക്കുന്നത് ഉയർന്ന ക്ലാസ് 1 ഓഫീസർ തസ്തിക. പേര് typist എന്നാണെങ്കിലും computer ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നവരുടെ തൊഴിൽ സാധ്യതയാണ് ഇവിടെ ഇല്ലാതാകുന്നത്. പ്രായപരിധി തീരാറായി മറ്റ് സാധ്യതയില്ലാത്ത സ്ത്രീകൾ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെയാണ് ഈ നടപടി കൂടുതലായും ബാധിക്കുന്നത്. വിവിധ വകുപ്പുകളിലായിട്ട് 100ഓളം typist തസ്തികകൾ ഒഴിവാക്കാനാണ് നടപടി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. റവന്യൂ വകുപ്പില് വയനാട്, ഇടുക്കി ജില്ലകളിലെ ഡെപ്യൂട്ടി കളക്ടർ നിയമിക്കാനായി 2 typist തസ്തികകൾ ഇല്ലാതാക്കി. നിലവില് പോലീസ് വകുപ്പില് 5 അക്കൗണ്ട്സ് ഓഫീസർ തസ്തികകൾ സൃഷ്ടിക്കുന്നതിനായിട്ട് AR cashier office assistant typist തസ്തികകൾ സറണ്ടർ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സഹകരണ വകുപ്പില് 32 ടൈപ്പിസ്റ്റുകളെ മറ്റ് തസ്തികകളിലേക്ക് മാറ്റാനും ശുപാർശയുണ്ട്. അപ്പോൾ ജോലിക്കുറവ് ചൂണ്ടിക്കാട്ടിയാണ് ഈ തസ്തിക മാറ്റമൊക്കെ നടക്കുന്നത്. എന്നാൽ ഒരു ദിവസം ഒരാള് മലയാളം 20 പേജോ ഇംഗ്ലീഷ് 704 വരികളോ ടൈപ്പ് ചെയ്യണമെന്ന് എന്നുള്ളതാണ് ചട്ടം. ഈ computer വന്നോടെ ഈ നിർദ്ദേശങ്ങളൊക്കെ ഒരു പഴങ്കഥയായിട്ട് മാറുകയാണ് ഉണ്ടായത്. 1981 നിശ്ചയിച്ച ചട്ടം മാറ്റണമെന്നാവശ്യപ്പെട്ട് All Kerala Typist and Stenographers Association പരാതിയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ജോലിക്ക് എത്ര പേർ വേണമെന്ന് 6 മാസത്തിനുള്ളിൽ പുനർനിർണയിക്കാൻ ഉത്തരവുമായിട്ടുണ്ട്. അപ്പോൾ ഈ typist തസ്തികയ്ക്ക് സമാനമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ താൽക്കാലിക ജീവനക്കാരായ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കവും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ അഭിപ്രായം വ്യക്തമാക്കാൻ ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർക്ക് പ്രിൻസിപ്പൽ ഡയറക്ടർ കത്ത് നൽകിയിട്ടുണ്ട്. ഈ വാർത്തയാണ് ഇപ്പോൾ പത്രമാധ്യമങ്ങൾ കൂടി ഇന്ന് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം PSC rank പട്ടിക നിലവിൽ വന്നതിന് ശേഷം പ്രസ്തുത റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ധാരാളം നിയമനങ്ങൾ നടക്കുമെന്നുള്ള പ്രതീക്ഷയിലും തങ്ങൾക്കൊക്കെ ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലുമാണ് ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇതുപോലെ തന്നെ PSC rank പട്ടികയെ അപ്രസക്തമാക്കി typist തസ്തികകളൊക്കെ ഇല്ലാതാക്കിയാൽ ഉദ്യോഗാർത്ഥികൾക്ക് തന്നെ ഒരു തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, അല്ലെങ്കിൽ അതുപോലെ typist തസ്തികകളിലേക്കുള്ള നിയമനങ്ങളൊക്കെ കൂടുതലൊക്കെ നടക്കട്ടെ എന്ന ഒരു പുതിയ ഒരു രീതിയിലേക്കുള്ള വാർത്തകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ധാരാളം ഉദ്യോഗാർത്ഥികൾ typist തസ്തികകളിലേക്കുള്ള കോഴ്സുകളൊക്കെ പഠിച്ച് ഇനിയും ധാരാളം അവസരങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. അവർക്കൊക്കെ തന്നെ അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.